ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ ഷെയർ ചെയ്തതെന്ന് വെച്ചാൽ, നമുക്കൊക്കെ വാട്സാപ്പ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നെറ്റ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ എല്ലാ ആപ്ലിക്കേഷൻസും വർക്കായിക്കൊണ്ടിരിക്കില്ല. അപ്പോൾ വാട്സാപ്പൊക്കെ പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്ക് വാട്സാപ്പിന് മാത്രമായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻസ് മാത്രമായിട്ട് എങ്ങനെ നെറ്റ് ഓഫ് ചെയ്ത് വെക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നെറ്റിന് ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ വാട്സാപ്പും എല്ലാ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നെറ്റിൽ ഓണായിട്ട് വരും. അതിലുള്ള മെസ്സേജുകളും കാര്യങ്ങളൊക്കെ ഓണായിട്ട് വരും. അപ്പോൾ ഏതെങ്കിലും സാഹചര്യത്തിൽ ഇപ്പോൾ വാ നോട്ടിഫിക്കേഷൻ അങ്ങനെ വാട്സപ്പിൽ നോട്ടിഫിക്കേഷൻ നിർത്താനോ അല്ലെങ്കിൽ വാട്സപ്പ് തന്നെ ഓഫ് ചെയ്ത് വെക്കാൻ സഹായകരമാകുന്ന ഒരു സെറ്റിങ്സ് കൂടിയാണ് അത്. നമ്മൾ വേറെ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസും കാര്യങ്ങളൊന്നും ഇല്ലാതെ മൊബൈലിലെ സെറ്റിങ്സ് വഴി മാത്രമാണ് ചെയ്യുന്നത് കേട്ടോ. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് നിങ്ങളുടെ ഫോണിലുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കട്ടോ. ഇപ്പോൾ എൻ്റെ ഫോണിൽ റെഡ്മിയുടെ ഫോണാണ്. അപ്പോൾ ഇതിൽ ഓൾറെഡി ഉണ്ട്, ഒരുവിധമുള്ള എല്ലാ ഫോണിലും ഉണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി ജസ്റ്റ് നിങ്ങളൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അതിന് വേണ്ടി ഞാൻ സെറ്റിങ്സിൽ വരികയാണ്. സെറ്റിങ്സിൽ വന്ന് നമ്മൾ ഡാറ്റ യൂസേജ് എന്ന് അടിച്ചു കൊടുക്കുക. ഇത് ഒരുവിധമുള്ള എല്ലാ സെറ്റിങ് എല്ലാ ഫോണിലും ഉണ്ടാവും. ഞാൻ ഡാറ്റ യൂസേജ് എടുക്കുക. ഡാറ്റ യൂസേജ് എന്നുള്ളിടത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഫോണിൽ വർക്കിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന ആപ്ലിക്കേഷൻസ് എല്ലാം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ നിന്ന് നമുക്ക് ഏത് ഏതാ ആപ്ലിക്കേഷൻസ് ആണോ ഓഫ് ചെയ്ത് വെക്കേണ്ടത്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ വാട്സപ്പ് ഓഫ് ഓപ്പൺ ചെയ്ത് എന്നിട്ട് താഴെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ mobile data, SIM one, SIM two, WiFi എന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ജസ്റ്റ് എന്താ ചെയ്യേണ്ടത്, ഇതൊക്കെ എനേബിൾ ആയിട്ടാണ് കിടക്കുന്നുണ്ടാവുക. അത് ജസ്റ്റ് എല്ലാം ഒന്ന് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളെ വാട്സാപ്പിൽ ഇനി ഇവിടെ കാണിക്കുന്നുണ്ട്, ഇപ്പോൾ റെഡ് കളർ കാണിക്കുന്നുണ്ട്. ഇനി ജസ്റ്റ് വാട്സാപ്പ് ഓപ്പൺ ചെയ്ത് ഞാനൊരു മെസ്സേജ് ആർക്കെങ്കിലും അയക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വാട്സാപ്പ് ഓപ്പൺ ചെയ്താൽ തന്നെ ഇവിടെ നമുക്കൊരു മെസ്സേജ് വരും. ഞാൻ ജസ്റ്റ് വെറുതെ ആർക്കെങ്കിലും ജസ്റ്റ് ഒരു മെസ്സേജ് അയക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അവിടെ മെസ്സേജ് സെൻഡ് ആവുന്നില്ല, അതിങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇനി ജസ്റ്റ് അത് ഓൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ആ സെറ്റിങ്സിൽ തന്നെ വരണം. സെറ്റിങ്സിൽ വരിക, ഡാറ്റ യൂസേജ് എന്ന് ജസ്റ്റ് മേലെ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ തന്നെ ഇവിടെ വരും ഡാറ്റ യൂസേജ് വന്നിട്ടുണ്ട്. അതിൽ വാട്സാപ്പ് എന്നുള്ളത് വന്ന് ജസ്റ്റ് എല്ലാം എനേബിൾ ചെയ്തു. എനേബിൾ ചെയ്തതിന് ശേഷം ഞാൻ ആ മെസ്സേജ് വീണ്ടും വന്ന് ജസ്റ്റ് വാട്സാപ്പ് ഓപ്പൺ ചെയ്യാൻ ഇപ്പോൾ കണ്ടു ഓൾറെഡി അത് സെൻഡായി കഴിഞ്ഞു. അപ്പോൾ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻസ് മാത്രം വാട്സാപ്പിൽ ഓ ഫോണിൽ ഓഫ് ചെയ്ത് വെക്കാൻ ആവശ്യമുള്ളവർ ഇത്തരത്തിലുള്ള ഈ ഒരു സെറ്റിങ്സ് ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ച് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.